നമസ്കാരം, ഞാൻ Anoop Chandran. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ എല്ലാ നിയമങ്ങളും പാലിച്ച് എൻ്റെ നാട്ടിൽ കൂടി ഒരു ബസ് സർവീസ് നടത്തി വരുന്ന ഒരാളാണ്. പക്ഷേ എന്നിരുന്നാൽ എൻ്റെ സർവീസിനെക്കുറിച്ചും എൻ്റെ ബസ്സുകളെക്കുറിച്ചും നാട്ടിലെ ഒരു മഹാൻ കുറച്ച് വ്യാജ വാർത്തകൾ ഫേസ്ബുക്ക് ലൈവ്, ഫേസ്ബുക്ക് പോസ്റ്റ്, അല്ലാതെ നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൂടി പടച്ചു വിടുന്നുണ്ട്. എൻ്റെ വാഹനങ്ങൾക്കെതിരെ വ്യാജ വാർത്ത സൃഷ്ടിക്കുന്ന ആ മഹാൻ്റെ വാഹനത്തിന് എന്തുണ്ട് എന്തില്ല എന്നറിയണ്ടേ? കഴിഞ്ഞ രണ്ട് വർഷമായി ഈ വാഹനത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു, ഇൻഷുറൻസ് നഷ്ടപ്പെട്ടു, പൊല്യൂഷൻ ഇല്ല, ഒന്ന് ടാക്സ് ഇല്ല, നിലവിലും ടാക്സുമില്ല ഫിറ്റ്നസ്സുമില്ല. ഈ മഹാൻ്റെ പേര് ഞാൻ പറയാം. മഹാൻ്റെ ഒഫീഷ്യൽ പേര് വിനീഷ് എം എന്നാണ്. ഇയാൾ സോഷ്യൽ മീഡിയയിൽ സ്വയം പരിചയപ്പെടുത്തുന്നത് വിനീഷ് പാലുവള്ളി എന്നാണ്. ഈ നന്ദിയോടിനടുത്തുള്ളൊരു സ്ഥലമാണ് പാലുവള്ളി. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ vehicle number K L zero five A G നാൽപ്പത്തിയാറ് നാൽപ്പത്തി നാലാണ്. നമുക്ക് കാണുമ്പോൾ അറിയാം ഇതിന് ഫിറ്റ്നസ് എക്സ്പേർഡാണ്. നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ആരും ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും കണ്ടിട്ടില്ലെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ ഇതിന് ഇൻഷുറൻസും ഇല്ലായിരുന്നു. പക്ഷേ ഇൻഷുറൻസ് വന്നിട്ട് ഈ വരുന്ന കഴിഞ്ഞ മാർച്ച് ഇരുപത്താറിന് എടുത്തു. ഇപ്പോൾ അയാൾ പോയൊരു ഒരാഴ്ച മുന്നേ അല്ലെങ്കിൽ രണ്ടാഴ്ച മുന്നേ ഒരു ഇൻഷുറൻസ് എടുത്തിരുന്നാലും ഈ കഴിഞ്ഞ കാലയളവിൽ, ഈ രണ്ട് വർഷ കാലയളവിൽ ഇൻഷുറൻസും ഫിറ്റ്നസ്സും ഇല്ലാതെയാണ് ആ വാഹനം ഓടിക്കൊണ്ടിരുന്നത്. സാധാരണഗതിയിലൊരു വാഹനം ഫിറ്റ്നസ് ഇല്ലെങ്കിൽ റോഡിൽ ഇറക്കാൻ പാടില്ല. ഈ മഹാൻ്റെ വാഹനത്തിന് ഫിറ്റ്നസ് ഇല്ല. ഫിറ്റ്നസ് ഇല്ലാതെ ആ വാഹനം അപകടത്തിൽപ്പെട്ടാൽ അതിൻ്റെ പ്രത്യാഘാതം എന്ത്? അതിനാര് സമാധാനം പറയും? ചിന്തിക്കേണ്ട വിഷയമാണ്. പക്ഷെ എന്ത് പറയാൻ പറ്റും? ഈ മഹാനെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. കാര്യം സ്വന്തം വീട്ടിലെ പ്രധാന അംഗം ജോലിക്ക് പോകുന്ന സ്ഥാപനത്തിനെക്കുറിച്ച് വരെ വ്യാജവാർത്ത ചെയ്ത ആളാണ്. അതൊക്കെ അവരുടെ കാര്യം, അതൊക്കെ വിട്ടേരെ, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. കൂടാതെ തന്നെ ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു പ്രവർത്തകനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരാളിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു വേറൊരാളിനെ, എല്ലാം കൃത്യമായി ചെയ്യുന്ന ഒരാളിനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന സമയത്ത് പൊതുജനത്തിനിത് കൃത്യമായി മനസ്സിലാവുന്നുണ്ട്, ഇവൻ ചെയ്യുന്നത് ആഭാസത്തരമാണെന്ന് പൊതുജനത്തിന് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഈ മഹാന് നാട്ടിലുള്ള അത്യാവശ്യം വള്ളി കേസുകളെല്ലാം എടുത്ത് തലയിൽ വെക്കുന്നൊരു മനുഷ്യനാണ് ഇയാൾ. അപ്പം അങ്ങനെ ഒരു മൂന്ന് മാസം മുമ്പ് ഒരു വള്ളിക്കേസ് എടുത്ത് വെച്ചു, പോലീസ് കേസായി, ഒളിവിൽ പോയി. പാലോട് സർക്കിള് നന്നായി ഒന്ന് സ്വീകരിച്ച് വിട്ട മഹാനാണ് ഒരു മൂന്ന് മാസം മുമ്പ്. എനിക്ക് ബസ് സർവീസ് എന്ന് പറഞ്ഞാൽ എനിക്കൊരു സേവനം എന്നുള്ള രീതിയിലാണ്. അതായത് കുറേ നമ്മുടെ നാട്ടിലെ ഉൾ ഉൾപ്രദേശങ്ങളിലോടുള്ള യാത്രക്കാർക്കുള്ള യാത്രാ സൗകര്യവും അതുപോലെ തന്നെ കുറേ പാവപ്പെട്ട തൊഴിലാളികൾക്കുള്ള ജോലി. ഞാനും എൻ്റെ ജീവനക്കാരും ഒരു കുടുംബം പോലെയാണ് കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ അവർക്ക് ഉള്ള ജോലി. അപ്പോൾ ഇയാളുടെ ഈ പ്രവൃത്തികൾ ഒരു ജനദ്രോഹ പ്രവൃത്തിയായിട്ടാണ് മന സംഭവിക്കുന്നത്. ഇയാളൊരു യഥാർത്ഥത്തിലൊരു ജനദ്രോഹിയാണ്. അപ്പോൾ ഇത് ജനം തിരിച്ചറിയുക. അപ്പോൾ എനിക്ക് ഒരിക്കലും ഇയാളുടെ അടുത്ത് അങ്ങനെ ഒരു വൈരാഗ്യമോ ഒന്നും തന്നെയില്ല. പക്ഷേ എല്ലാ പ്ലാറ്റ്ഫോമിലും എല്ലാ വേദികളിലും എല്ലാ പബ്ലിക് പ്ലേസുകളിലും എന്നെയും എൻ്റെ സർവീസിനെയും മോശമായി ചിത്രീകരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം പ്രതികരിച്ചതാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. പുള്ളി ഇവിടെ വെച്ച് നിർത്തിയാൽ പുള്ളിക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ബാക്കിയുള്ള ഡീറ്റെയിലേക്ക് ഞാൻ വരും.